ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ചുണ്ട് വെച്ച് തോരൻ ഉണ്ടാക്കുന്നതിന് പകരം നമ്മളിന്ന് ചുണ്ട് വെച്ചൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. നമുക്ക് ചുണ്ട് പൊളിക്കാം. ഇത് മുഴുവൻ പൊളിച്ചതിന് ശേഷം കഴുകിയെടുക്കണം. ചുണ്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കൊത്തിയരിഞ്ഞ് അതിൻ്റെ കറ കളയുന്നതിന് കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് പുരട്ടി വെക്കണം. ഒരു സവോള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, ഒരിഞ്ചി, ഗരം മസാല ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നത്. 2 മുട്ട, ബ്രെഡ് പൊടിച്ചത്. ആദ്യമായിട്ട് ഗ്യാസ് കത്തിക്കാം. പാൻ വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനുള്ള എണ്ണ ഒഴിക്കാം. അതിനകത്തേക്ക് സവാള അരിഞ്ഞത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചുണ്ടരിഞ്ഞതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി നമുക്ക് വറക്കാം. അതിനായിട്ട് ഉരുട്ടി വെച്ചിരിക്കുന്നത് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് വറുത്തെടുക്കാം. നമുക്കൊരു കട്ട്ലേറ്റിൻ്റെ പീസ് എടുത്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം.
മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. ഈ സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വാഴച്ചുണ്ട് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവർക്കാണ് നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോകുന്നത്. വാഴച്ചുണ്ട് കട്ട്ലേറ്റ് ആണെന്ന് പറയത്തില്ല, ചിക്കൻ കട്ട്ലേറ്റിന്റെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. Thank you.